രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും driving test നടത്താൻ സർക്കാർ രംഗത്തിറങ്ങുമ്പോൾ പ്രതിഷേധം ശക്തമാക്കുകയാണ് യൂണിയനുകൾ. All Kerala Motor Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തിൽ അരലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് സമരസമിതി അറിയിക്കുന്നത്. driving test പരിഷ്കരിച്ച് പുറത്തിറക്കിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾക്കെല്ലാം മൂന്നും ആറും മാസത്തെ ഇളവ് സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും പ്രതിഷേധത്തിൽ ഇളവ് വരുത്താൻ യൂണിയനുകൾ തയ്യാറായിട്ടില്ല. സ്ലോട്ട് ലഭിച്ചവർ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തുന്നില്ലെന്നതാണ് പ്രധാന പ്രതിസന്ധി. ഇതിനു പിന്നിൽ driving school ഉടമകളുടെ സമ്മർദ്ദമുണ്ടെന്നാണ് ഗതാഗത വകുപ്പിന്റെ വിലയിരുത്തൽ. സ്ലോട്ട് അനുവദിച്ച് ടെസ്റ്റിന് പങ്കെടുത്തില്ലെങ്കിൽ അടുത്ത ടെസ്റ്റിന് ആറുമാസത്തിലേറെ കാലതാമസം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഗതാഗത വകുപ്പ് നൽകുന്നത്. സംസ്ഥാനത്തെ എൺപത്തിയാറ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ എഴുപത്തിയേഴ് എണ്ണവും driving school ഉടമകൾ വാടകയ്ക്കെടുത്ത ഗ്രൗണ്ടുകളാണ്. അത് അടച്ചിട്ടാണ് പ്രതിഷേധം. ഇതിനെ മറികടക്കാൻ കെ എസ് ആർ ടി സിയുടെ ഇരുപത്തിനാല് സെന്ററുകളിൽ ടെസ്റ്റിന് ഗ്രൗണ്ട് സജ്ജമാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.